കാളിന്ദി പാടുന്നു കരുണതൻ കടലായ കാർമുകിൽ വർണ്ണൻ എനിക്കു സ്വന്തം. കാളിന്ദി പാടുന്നു കരുണതൻ കടലായ കാർമുകിൽ വർണ്ണൻ എനിക്കു സ്വന്തം. ഞാനും കൊതിക്കുന്നു കാളിയ മർദ്ദനം ആടിയ കണ്ണൻ എനിക്കു സ്വന്തം. ഈരേഴു പതിനാല് ലോകവും നിറയുന്ന ഓമനക്കാർ വർണ്ണനേവർക്കും സ്വന്തം. രാധ പറയുന്നു മാനസച്ചോരനൻ മാധവനെന്നും എനിക്കു സ്വന്തം. ഗോപികമാരും ചൊല്ലുന്നു കണ്ണൻ അനുരാഗവിലോലൻ അവർക്കു സ്വന്തം. ആരെന്തു പറഞ്ഞാലും കരുണാനിധേ ഞാൻ നേരറിയുന്നു നീ എൻ്റെ സ്വന്തം. രാധ പറയുന്നു മാനസച്ചോരനൻ മാധവനെന്നും എനിക്കു സ്വന്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവാ ഹരേ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ അടുത്ത ഭാഗം പറയുകയാണ്. പാണ്ഡവർ പാണ്ഡവർ എന്ന് പറഞ്ഞാൽ പരീക്ഷിത് മഹാരാജാവിൻ്റെ പൂർവീകരാണ്. അവർ എല്ലാ സുഖ സൗകര്യങ്ങളും ചക്രവർത്തി പട്ടവും എല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ശ്രീഹരി നാരായണൻ്റെ ലോകത്തേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് പോയ ആളുകളാണ് അവർ. ഭൗതിക വസ്തുക്കളേക്കാൾ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ ലോകത്തിനെ പ്രണയിച്ച ആളുകൾ.
അപ്പോൾ അങ്ങനെയുള്ള അവരുടെ പരമ്പരയിൽ വന്ന് ജനിച്ച പരീക്ഷിത്ത് മഹാരാജാവും ഇപ്രകാരം ഭൗതിക വസ്തുക്കളെ ഉപേക്ഷിച്ചിട്ട് ഗംഗാതീരത്ത് ഗുരുവായൂരപ്പൻ്റെ ലോകം കിട്ടാൻ വേണ്ടിയിട്ട് മോക്ഷത്തിനായിട്ട് വന്നിരിക്കുന്നതിൽ യാതൊരു അത്ഭുതവും ഇല്ല എന്നാണ് ഋഷീശ്വരന്മാരൊക്കെ അവിടെ പറഞ്ഞ കാര്യം. കാരണം അദ്ദേഹത്തിൻ്റെ പൂർവികർ കൃഷ്ണഭക്തന്മാരായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം അങ്ങനെ ആയതിൽ പ്രത്യേകിച്ച് അത്ഭുതം ഒന്നും പറയേണ്ടതില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് ഗംഗാതീരത്ത് ആ പഞ്ചാര മണലിൽ, ആ മണൽ പരപ്പിൽ എല്ലാവരും ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ഋഷീശ്വരന്മാരിയ്ക്കുന്നുണ്ട്. പരീക്ഷിത്ത് മഹാരാജാവും ഋഷിമാരും അഭിമുഖമായിട്ട് അവിടെ ഇരിക്കുകയാണ്. മറ്റാളുകളൊക്കെ പ്രജകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് അദ്ദേഹം മഹാരാജാവായിട്ടുള്ള പരീക്ഷിത്ത് ഈ ഋഷീശ്വരന്മാരോട് ചോദിച്ചൊരു ചോദ്യമാണ്. എന്താ ചോദ്യം എന്നറിയോ? അല്ലയോ ഋഷിവര്യന്മാരെ, മരണം അടുത്ത ഒരാൾ, പരീക്ഷിത്ത് എന്ന് പറഞ്ഞിട്ടില്ല, മരണമടുത്ത ഏതൊരു മനുഷ്യനും, അവിടെ ജാതിയോ മതമോ ഒന്നും പറഞ്ഞിട്ടില്ല, ഹിന്ദു എന്ന് പറഞ്ഞിട്ടില്ല, മരണമടുത്ത ഏതൊരു മനുഷ്യനും സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവശ്യം ചെയ്യേണ്ട കാര്യമെന്താണ് എന്ന് ദയവായിട്ട് അടിയന് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. ഇതങ്ങോട്ട് പറഞ്ഞ് മുഴുമി മുഴുമിപ്പിക്കേണ്ട മുഴുവനാക്കേണ്ട സമയമായപ്പോഴേക്കും ഒരു അത്യത്ഭുതമായിട്ടുള്ളൊരു കാര്യം അവിടെ സംഭവിച്ചു എന്നാണ് പറഞ്ഞത് വേദവ്യാസ മഹർഷി. അതെന്താണെന്നുള്ള കാര്യം നമുക്ക് അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.